ഇതാണ് റിയോ പ്ലാന്റുകൾ. നമ്മളൊരു സമയത്ത് തീരെ ഭംഗിയില്ലെന്ന് പറഞ്ഞ് പിഴുത് കളഞ്ഞ ചെടികൾ, പലപ്പോഴായിട്ട് പലരും തെങ്ങിൻ്റെ ചോട്ടിലേക്ക് എടുത്ത് കളഞ്ഞ ചെടികൾ. അപ്പോൾ ഇന്ന് ഈ ചെടിയെക്കുറിച്ച് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഭംഗിയും ഈ ഒരു ചെടിയുടെ ചില പ്രത്യേകതകളും ഇത് എന്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം എന്നുള്ളതിൻ്റെ കുറച്ച് കാരണങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം നമ്മൾ പലപ്പോഴും ഈ ചെടിയെ വലിയ പരിഗണനയൊന്നും കൊടുക്കാതെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇനി മുതൽ അങ്ങനെ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീടിനും ചുറ്റുപാടിനൊക്കെ ഒരുപാട് ഭംഗി നൽകുന്ന ഒരു ചെടിയാണ് റിയോ പ്ലാന്റുകൾ. ഇന്നത്തെ വീഡിയോ നമുക്ക് റിയോ പ്ലാന്റുകളെ കുറിച്ച് കുറച്ച് രസകരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുന്നായിട്ട് ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ വേണ്ടി നമ്മുടെ Happy Gardening channel ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. റിയോ പ്ലാന്റുകളെ കുറിച്ച് ചെയ്ത വീഡിയോൻ്റെ ചോട്ടിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ചെടി വീട്ടിലുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളത് പിഴുതെടുത്ത് തെങ്ങിൻ ചോട്ടിലേക്കൊക്കെ വലിച്ചെറിഞ്ഞു എന്ന്. പക്ഷേ നമ്മൾ ഈ ചെടിയെ വളർത്തേണ്ട രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വീടിന് അഴക് നൽകുന്ന ചെടിയുടെ കഴിവിനെ നമ്മൾ ശരിക്കും സമ്മതിച്ചു പോകും. അത്രയും ഭംഗിയും അത്രയും നല്ല നിലവാരവും സ്റ്റാൻഡേർഡൊക്കെ ഉള്ളൊരു ചെടി തന്നെയാണ് റിയോ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു ചെടി നിങ്ങൾ പലപ്പോഴും നഴ്സറികളിൽ പല കളറിൽ പല വേരിയൻ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. വെരിഗേറ്റഡ് ആയിട്ടും വൈറ്റും യെല്ലോയും മിക്സ് ആയിട്ടുള്ള കളറും അങ്ങനെ പല ടൈപ്പ് ഇതിൻ്റെ ചെറിയ മിനിയേച്ചർ വെറൈറ്റി വരെ നമുക്ക് നഴ്സറികളിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ കാണുമ്പോൾ ആളൊരു വലിയ ലുക്കില്ലെങ്കിലും ഒരു ബോർഡർ പ്ലാന്റ് ആയിട്ടും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയുടെ രണ്ട് സൈഡിലായിട്ട് വെക്കാനും അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗം പാർട്ടിഷൻ ചെയ്യാനും അല്ലെങ്കിൽ ലോൺ അല്ലെങ്കിൽ നമ്മുടെ പുല്ല് വിരിച്ചിരിക്കുന്ന ഭാഗത്തിന് ഒരു പ്രത്യേക ഹൈലൈറ്റ് നൽകാനൊക്കെ ഈ ചെടി ഉപയോഗിക്കാറുണ്ട്. ഒരു കൂട്ടമായിട്ട് വെക്കുമ്പോഴാണ് എപ്പോഴും ഇതിൻ്റെ ഒരു ഭംഗി. അതല്ലെങ്കിൽ നിരകളായിട്ട് വലിയ നീണ്ട നിരയായിട്ട് ചെടി വെച്ച് കഴിഞ്ഞാലും അതിന് പ്രത്യേക ഹൈലൈറ്റ് കൊടുത്തുകൊണ്ട് നമുക്ക് മറ്റ് ചെടികളോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ മറ്റ് പുല്ലുകളൊക്കെ വെച്ച് കഴിഞ്ഞാലും അടിപൊളിയാണ്. അപ്പോൾ ഇത് പലപ്പോഴും പലരും മനസ്സിലാക്കാതെ ഒരു ചെടി ഒരു ചട്ടിയിൽ മാത്രം വെച്ച് പിടിപ്പിക്കും, അതിൽ പ്രത്യേകിച്ച് ഒരു ഭംഗി നമ്മൾ കാണില്ല. പക്ഷേ ഈ ഒരു ചെടിയെ ഒന്നിലധികം ചട്ടിയിലായിട്ടോ അല്ലെങ്കിൽ നീണ്ട നിരകളായിട്ടോ അല്ലെങ്കിൽ വലിയ ബഞ്ച് ഉണ്ടയായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാലൊക്കെയാണ് ഈ ഒരു ചെടിയുടെ ഭംഗി ശരിക്കും എടുത്ത് കാണിക്കുക. പലരും ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ഹാങ്ങിങ് ബാസ്ക്കറ്റിൽ നിര നിരയായിട്ട് വെച്ച് കണ്ടിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു ഭംഗിയുള്ളൊരു ഐഡിയകൾ തന്നെയാണ്. പക്ഷെ അതിനേക്കാളും കൂടുതലായിട്ട് നമ്മുടെ വീടിൻ്റെ ഭംഗി കൂട്ടുന്നത് നീളത്തിലുള്ള നിരകളാക്കി വെക്കുമ്പോഴാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾക്ക് എവിടെ കാണാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ പല പാർക്കുകളിൽ പോയി കഴിഞ്ഞാലും ഈ ഒരു ചെടി ആ ഒരു പ്രത്യേക രീതിയിൽ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ വെച്ചിരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കും ഇതിന് എത്രയൊക്കെ ഭംഗി ഉണ്ടായിരുന്നു എന്ന്. നിങ്ങൾ പലപ്പോഴും ആ രീതിയിൽ വിചാരിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് കണ്ട് ഇതിൻ്റെ ഒരു ഭംഗി മനസ്സിലാക്കിയ പല ആളുകളും വീണ്ടും ഈ ഒരു ചെടിയെ വീട്ടുമുറ്റത്തേക്ക് കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ ചെടിയെ പിഴുതെടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്താം. പിന്നെ ഇത് എന്തുകൊണ്ട് വളർത്തണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള എന്ത് ചെടികൾ വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് ചീഞ്ഞഴുകി പോവുക, അല്ലെങ്കിൽ ഒരു ദിവസം നനച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ആ ചെടി ഉണങ്ങിപ്പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു റിയോ പ്ലാന്റ് പെട്ടെന്ന് ഉണങ്ങി പോകുന്നൊരു ചെടിയല്ല. ഒരാഴ്ച രണ്ടാഴ്ച നനയ്ക്കാൻ വിട്ടുപോയി കഴിഞ്ഞാലും ചെടിയുടെ ഇലകൾ ചെറുതായിട്ട് ഡ്രൈ ആവുമെങ്കിലും ചെടി പൂർണ്ണമായിട്ട് ഉണങ്ങിപ്പോവില്ല. വീണ്ടും നനവ് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഒരുപാട് തെഴുപ്പുകളുണ്ടായി ചെടി ഉഷാറായിട്ട് അടിപൊളിയായിട്ട് വീണ്ടും തളിർത്ത് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചെടി കുറച്ച് നീണ്ടു വരികയാണ്. തലപ്പങ്ങ് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ നിന്ന് ഒരുപാട് ബുഷായിട്ട് പുതിയ ചിനപ്പുകളുണ്ടായി ഇത് വീണ്ടും കരുത്തോടു കൂടി വളരും. മുകളിൽ നിന്ന് വെട്ടിയെടുത്ത ഭാഗം നമുക്ക് പുതിയൊരു ചെടിയാക്കി മാറ്റുകയും ചെയ്യാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയതും വളരെ എളുപ്പത്തിൽ കുറഞ്ഞ മെയിൻ്റനൻസിൽ വളർന്നു വരികയും ചെയ്യുന്ന ഒരു പ്ലാന്റ് നമ്മൾ എന്തിനു വെറുതെ നമ്മൾ കളയണം? അപ്പോൾ വീടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് അല്ലെങ്കിൽ പോർച്ചിൻ്റെ ഭാഗങ്ങളിലോ സൺഷെയ്ഡിൻ്റെ ചോട്ടിലോ അങ്ങനെ നേരിട്ട് വെയിൽ കിട്ടുന്നതും തണലുള്ള ഭാഗത്തും ഒക്കെ ഒരുപോലെ വളരുന്ന ഈ ചെടി എന്തുകൊണ്ടും വീട്ടിൽ വെക്കാൻ പറ്റിയൊരു നല്ല ചെടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി നിങ്ങൾ ഈ ചെടി കണ്ടു കഴിഞ്ഞാൽ എടുത്ത് കളയേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ ഒന്ന് വെച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്കുണ്ടായ റിസൾട്ട് താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇതുപോലെ മറ്റൊരു ചെടിയുടെ വിശേഷമായിട്ട് അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.